വീട്ടമ്മയെ കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്നതായി പരാതി. മാമ്പുഴക്കരി വേലിക്കെട്ടിൽ കൃഷ്ണമ്മയാണ് രാമങ്കരി പോലീസ് പരാതിയുമായി എത്തിയത്. മൂന്നര പവൻ സ്വർണം, മുപ്പത്തിയാറായിരം രൂപ, ഓട്ടുപാത്രങ്ങൾ, എ ടി എം കാർഡ് തുടങ്ങിയവ നഷ്ടപ്പെട്ടതായും ഇവർ പോലീസിനെ അറിയിച്ചു. വീട്ടിൽ സഹായത്തിന് നിന്നിരുന്ന തിരുവനന്തപുരം സ്വദേശിയായ യുവതിയെയും കാണാനില്ല.
ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് കവർച്ച നടന്നതായി പറയുന്നത്. കൃഷ്ണമ്മയും ഹോം നഴ്സ് പ്രസീതയുമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. വീടിനുള്ളിൽ പ്രവേശിച്ച കവർച്ചാ സംഘം കൃഷ്ണമ്മയെ കെട്ടിയിട്ട ശേഷം വളകളും കമ്മലും ഉൾപ്പെടെ കവർന്നെന്നാണ് പരാതി.
രണ്ട് മണിയായപ്പോഴത്തേക്ക് ഒരു മൂന്നാല് പേര് അകത്തോട്ട് കയറി. ഒരാളെന്നെ ഒരു ഞാൻ ആരോടാന്ന് ചോദിക്കുകയല്ലേ, ഒറ്റയടി അടിയോടുകൂടി എൻ്റെ ബോധം പോയി. ഞാൻ വീണ്ടും കട്ടിലോട്ട് കിടന്നു. അപ്പോൾ തന്നെ അവർ തോർത്ത് കൊണ്ട് എൻ്റെ കാലും കെട്ടി എൻ്റെ കൈയും കെട്ടി ഇങ്ങനെ പിടിച്ചിരിക്കുക. ശബ്ദം പോലും വെക്കാൻ പാടില്ല. കാരണം രാത്രി ഫാനൊക്കെ ഇട്ട് കിടക്കുന്നതുകൊണ്ട് ആരും തുറക്കത്തുമില്ല വരത്തുമില്ല.
സംഭവത്തിന് പിന്നാലെ ഹോം നഴ്സിനെ കാണാതായത് സംശയാസ്പദമാണ്. മോഷണത്തിൽ ഇവർക്ക് പങ്കുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഹോം നഴ്സ് പ്രസീതയുടെ തിരുവനന്തപുരത്തെ വീട് കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മോഷ്ടാക്കളിൽ നാല് പേരും പുരുഷന്മാരായിരുന്നുവെന്നാണ് കൃഷ്ണമ്മ വ്യക്തമാക്കിയത്. റിപ്പോർട്ടർ, Alappuzha.